സ്പേസ് മീഡിയയിലേക്ക് സ്വാഗതം. ഗുകേഷ് നേടിയത് യു എസ് പ്രസിഡന്റിനേക്കാൾ രണ്ടിരട്ടി വരുമാനം. ലോക ചെസ് ചാമ്പ്യൻ ഗുകേഷിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും ഭാഗ്യം നിറഞ്ഞ വർഷമാണ്. കാൻഡിഡേറ്റ് ടൂർണമെന്റ് സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥി എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിലെ ഗുകേഷിന്റെ നേട്ടമെങ്കിൽ, ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കുന്ന പ്രായം കുറഞ്ഞ താരമെന്ന ചരിത്രത്തോടെയാണ് ഗുകേഷിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചത്. ഇതിനു പുറമെ രാജ്യം നൽകുന്ന കായിക ബഹുമതികളിലൊന്നായ ഖേൽ രത്നയും ഗുകേഷിനെ തേടിയെത്തി. ജീവിതത്തിലെ കരിയറിലെ തന്നെ ഏറ്റവും തിളക്കമുള്ള കാലഘട്ടത്തിലൂടെയാണ് പതിനെട്ട് വയസ്സുകാരൻ ഗുകേഷ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സാമ്പത്തിക നേട്ടവും മുൻപന്തിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുകേഷിന്റെ വരുമാനത്തെക്കുറിച്ച് ചെസ് ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നത് കഴിഞ്ഞ വർഷം മാത്രം സമ്മാനത്തുകയായി പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളർ ഗുകേഷ് സ്വന്തമാക്കിയെന്നാണ്. അതായത് ഏകദേശം പതിമൂന്ന് ദശാംശം ആറ് കോടി രൂപ. തമിഴ്നാട് സർക്കാർ ഗുകേഷിന് നൽകിയ സമ്മാനത്തുകയ്ക്ക് പുറമേയുള്ള കണക്കുകളാണിത്. ലോക ചാമ്പ്യൻഷിപ്പ് വിജയിച്ച ഗുകേഷിന് അഞ്ച് കോടി രൂപ സമ്മാനമായി കൈമാറുമെന്ന് തമിഴ്നാട് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കാൻഡിഡേറ്റ് ടൂർണമെന്റ് സ്വന്തമാക്കിയതിന് പിന്നാലെ ഒരു Mercedes Benz E class കാറായിരുന്നു ഗുകേഷ് പഠിക്കുന്ന വേലമ്മാൾ സ്കൂളിൽ നിന്ന് അവന് സമ്മാനമായി കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ട് വലിയ മത്സരങ്ങളിലാണ് ഗുകേഷ് പങ്കെടുത്തത്. ചെസ് ഡോട്ട് കോം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ചെസ് താരങ്ങൾ മാത്രമാണ് പത്ത് ലക്ഷം ഡോളറിലധികം സമ്പാദിച്ചത്. ആറ് താരങ്ങൾ നാല് ലക്ഷം ഡോളർ വീതവും പതിനേഴ് താരങ്ങൾ ഒരു ലക്ഷം ഡോളറിലധികവും സമ്പാദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ താരം Koneru Humpy യും ഇക്കൂട്ടത്തിലുണ്ട്. യു എസ് പ്രസിഡന്റിന്റെ വാർഷിക വരുമാനത്തെക്കാളും കൂടുതലാണ് ചെസ് താരങ്ങൾ നേടിയ ഈ തുക. നാല് ലക്ഷം ഡോളറാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ വാർഷിക വരുമാനം. ഇതിനു പുറമെ അൻപതിനായിരം ഡോളർ അധിക ചിലവുകൾക്കായും ഒരു ലക്ഷം ഡോളർ യാത്രാ ചിലവിനായും പത്തൊൻപതിനായിരം ഡോളർ വിനോദ ചെലവുകൾക്കായും അനുവദിക്കും.